Hi friends, welcome back to Mazhathulli Creations. നന്ദന്റെയും സന്ധ്യയുടെയും വിവാഹം നടന്ന അതേ ദിവസം തന്നെ അവന്തികയും കൂട്ടരും അവിടേക്ക് വന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ സന്ധ്യയെ വെടിവെച്ച് കൊന്നു. എന്നാൽ ഇത് അർച്ചനയുടെ സ്വപ്നമായിരുന്നു. സന്ധ്യേച്ചി എന്ന് പറഞ്ഞ് ഞെട്ടി ഉണരുകയാണ് അർച്ചന. ഉടൻ തന്നെ സന്ധ്യയെ ഫോൺ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. സന്ധ്യേച്ചി ഇപ്പോൾ എവിടെയുണ്ടെന്ന് ചോദിക്കുന്നു. ഞാൻ വീട്ടിലുണ്ട്, എൻ്റെ വീട്ടിൽ. അർച്ചനയുടെ കോൾ വന്നപ്പോൾ ഞാനൊന്ന് പേടിച്ചു പോയി. എന്താ നിനക്കിപ്പോ പ്രശ്നമൊന്ന് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ സന്ധ്യ ചോദിക്കുന്നു. പ്രശ്നമൊന്നുമില്ലെന്ന് അർച്ചന പറയുമ്പോൾ സമാധാനമായെന്ന് സന്ധ്യ പറയുന്നു. പക്ഷേ എന്റെ സമാധാനം പോയെന്ന് അർച്ചന. എന്ത് പറ്റിയെന്ന് സന്ധ്യ. സന്ധ്യച്ചി അവിടെ സേഫ് അല്ലേ എന്ന് വീണ്ടും അർച്ചന ചോദിക്കുമ്പോൾ ആണ്, എന്താ പ്രശ്നം, എന്തെങ്കിലും പറ്റുമോ, എന്താ എന്താ എന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് സന്ധ്യ. ഇല്ല, വെറുതെ ചോദിച്ചതാ. നാളെ രാവിലെ സന്ധ്യച്ചി ഇവിടം വരെ ഒന്ന് വരാമോ, നന്ദേട്ടനെ വിളിക്കാൻ മറക്കല്ലേ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സന്ധ്യ പറയുന്നു, ശരി വരാം, ഞാൻ ഇപ്പോൾ തന്നെ നന്ദേട്ടനെ വിളിച്ച് പറയാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. എങ്കിലും അർച്ചന ടെൻഷനോടെയാണ് ഇരിക്കുന്നത്. ഉടൻ തന്നെ അർച്ചന സച്ചിയെ ഫോൺ വിളിക്കുന്നു. സച്ചിയാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരുന്നു. ആ പാതിരാത്രിയിൽ സച്ചി അർച്ചനയുടെ കോൾ വന്നതും പെട്ടെന്ന് ഞെട്ടി ഉണർന്നിട്ട് ടെൻഷനോടെ എന്താണോ എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഞാൻ സച്ചിയേട്ടന്റെ ശബ്ദം ഒന്ന് കേൾക്കാൻ വിളിച്ചതാണ്. തനിക്കിത് എന്ത് പറ്റി, ഇത്രയ്ക്ക് ഇമോഷണൽ ആവാൻ തനിക്ക് എന്ത് പറ്റിയെന്ന് സച്ചി ചോദിക്കുന്നു. ഇല്ല, ഒന്നുമില്ലെന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇല്ല അത് വെറുതെ, എന്തെങ്കിലും ഒരു കാരണമില്ലാതെ താൻ വിളിക്കില്ല, താൻ കാര്യം പറയടോ, ചില ദുസ്വപ്നങ്ങൾ എന്നെ വല്ലാണ്ട് ഭയപ്പെടുത്തുന്നുണ്ട് എന്ന് അർച്ചന പറയുമ്പോൾ അത് ശരി, ദുസ്വപ്നം കണ്ട് പേടിച്ചുള്ള വിളിയാണ് അല്ലേ, അല്ല എന്താ ഇത്രയും വലിയൊരു സ്വപ്നം എന്ന് സച്ചി. സച്ചിയേട്ടനൊന്ന് വീഡിയോ കോളിൽ വരാമോ, എനിക്ക് സച്ചിയേട്ടനെ ഒന്ന് കാണണം. അങ്ങനെ സച്ചിയും അർച്ചനയും വീഡിയോ കോളിൽ വിളിച്ച് സംസാരിക്കുന്നു. ഒരു സ്വപ്നം കണ്ടപ്പോഴത്തേക്കും താൻ ഇത്രയ്ക്ക് പേടിച്ചു പോയോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, എനിക്കറിയില്ല സച്ചിയേട്ടാ, മനസ്സാകെ ഒരു വല്ലാത്ത പോലെ. അതൊക്കെ പറയേ, താൻ എന്താണ് സ്വപ്നം കണ്ടത്? എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ, പേടിപ്പെടുത്തുന്ന ചില ശബ്ദങ്ങൾ, ചുറ്റിലും ആരൊക്കെയോ ഭയപ്പെടുന്നത് പോലെ എന്നെ അർച്ചന പറയുമ്പോൾ സച്ചി അർച്ചനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. കൊച്ചുകുട്ടികൾക്ക് ഇതിലും ധൈര്യമുണ്ടല്ലോ, താനൊരു കാര്യം ചെയ്യേ, ചിരിച്ചുകൊണ്ട് കിടക്ക്, അപ്പോ പെട്ടെന്നുറങ്ങും. അങ്ങനെ ഇപ്പോൾ അർച്ചന ഫോണിലൂടെ സച്ചിക്ക് ഒരു I love you ഒക്കെ പറയുന്നുണ്ട്. തിരിച്ച് സച്ചിയും ഞാൻ ഉറങ്ങുന്നതുവരെ സച്ചിയേട്ടൻ ഫോൺ കട്ട് ചെയ്യരുത് എന്നൊക്കെ പറയുന്നു. രണ്ടുപേരും പ്രണയത്തോടെ സംസാരിക്കുന്നുണ്ട്. അർച്ചന ഉറങ്ങിയതിന് ശേഷമാണ് സച്ചി ഫോൺ കട്ട് ചെയ്തത്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തന്നെ സച്ചി അർച്ചനയെ കാണാൻ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. അർച്ചന ഓടി വരികയാണ് സച്ചിയെ കാണാനായിട്ട്. സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് അർച്ചന ഓടി വന്ന് സച്ചി ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്താടോ തനിക്കിത് എന്താ പറ്റിയത് എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ രാവിലെ വരുമെന്ന് എനിക്കറിയായിരുന്നു, അത് വെറുതെ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, സത്യം എനിക്കറിയായിരുന്നു, സത്യം പറഞ്ഞാൽ കുറച്ചു നേരമായി ഞാൻ സച്ചിയേട്ടനെ പ്രതീക്ഷിച്ചു നിൽക്കായിരുന്നു. തനിക്ക് ഈ കാര്യമായി എന്തോ പറ്റിയിട്ടുണ്ട്, ഇന്നലെ രാത്രി എന്തായിരുന്നു എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ അർച്ചനയുടെ മുഖം വാടി. താൻ പേടിച്ചിരുന്നു അല്ലേ? അർച്ചന പറയുന്നു, ഞാൻ എപ്പോഴാണ് ഉറങ്ങിയെന്ന് പോലും എനിക്കറിയില്ല, ഞാനും ഒന്ന് കിടന്നുറങ്ങിപ്പോയി എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, അല്ല സച്ചിയേട്ടൻ ഓഫീസിൽ പോയില്ലേ?
രാവിലെ ചാർട്ടേഡ് അക്കൗണ്ടിനെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്, പിന്നെ തന്നെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു എന്ന് സച്ചി പറയുമ്പോൾ കമലയും മീരയും അവിടേക്ക് വന്നു. സച്ചി വരുന്നത് വരെ പുറത്തേക്ക് നോക്കി നിൽക്കായിരുന്നു ഇവളെന്ന് കമല പറയുന്നുണ്ട്. വരുമെന്ന് സച്ചി പറഞ്ഞു കാണും അല്ലേ സച്ചി എന്ന് മീര. അല്ല, അനൂപ് ഇപ്പോഴാ ഓഫീസിലേക്ക് പോയത് എന്ന് കമല വന്ന കാലിൽ നിൽക്കാതെ അകത്തേക്ക് കയറുന്ന മീര പറയുമ്പോൾ അച്ഛനെ സച്ചി അന്വേഷിക്കുന്നു. അച്ഛനാണെങ്കിൽ ആയുർവേദ മരുന്ന് വാങ്ങാൻ പോയതാണ്. വാങ്ങേണ്ട മരുന്നിന്റെ ലിസ്റ്റ് എനിക്ക് അയച്ചാൽ മതിയായിരുന്നല്ലോ, ഞാൻ വാങ്ങിച്ചു വരുമായിരുന്നല്ലോ എന്നൊക്കെ സച്ചി പറയുന്നു. ഞാൻ അത് അച്ഛനോട് പറഞ്ഞതാണ്, അച്ഛന് തന്നെ പോയി വാങ്ങിക്കണം. മോനെ, നിനക്ക് കുടിക്കാൻ എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നു. കുടിക്കാൻ മാത്രം പോരാ, കഴിക്കാനും വേണമെന്ന് സച്ചി. എന്നാ പിന്നെ ഒരു 5 മിനിറ്റ് നിങ്ങൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ് മീര പോകുമ്പോൾ അർച്ചനയെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ് സച്ചി. സത്യം പറഞ്ഞാൽ താൻ സ്വപ്നം കണ്ട് പേടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ വന്നത്. എന്ത് സ്വപ്നമാണ് കണ്ടതെന്ന് ചോദിക്കുന്നു. അതൊക്കെ പറയാം, സച്ചിയേട്ടനെ കുഞ്ഞിനെ കാണണ്ടേ എന്ന് അർച്ചന. പിന്നെ എനിക്കെന്റെ മോളെ കാണണ്ടേ എന്ന് പറഞ്ഞ് സച്ചിയും അവിടേക്ക് വരുന്നു. രണ്ടുപേരും കുഞ്ഞിനെ കാണുന്നു. സച്ചി സ്നേഹത്തോടെ കുഞ്ഞിനെ എടുക്കുന്നുണ്ട്. പിന്നെ സ്വപ്നത്തിന്റെ കാര്യം അർച്ചന സച്ചിയോട് പറയുമ്പോൾ സച്ചി പറയുന്നു, എന്നിട്ട് സന്ധ്യച്ചിക്ക് മാത്രമേ വെടികൊണ്ടുള്ളോ, ബാക്കിയുള്ള എല്ലാവർക്കും വെടികൊണ്ടോ? എന്തൊക്കെ സ്വപ്നമാണോ താൻ കാണുന്നത്? ഇത് കേട്ട് അർച്ചന പറയുന്നു, സ്വപ്നങ്ങൾ വെറുതെ കാണുന്നതല്ല, അത് നമ്മളെ കാണിക്കുന്നതാ. പിന്നിൽ ചില സൂചനയുണ്ട്, അത് വെറുതെയാണെന്നും നമ്മളൊക്കെ എന്ത് സ്വപ്നം കാണുന്നുണ്ട്, അതൊക്കെ ഫലിക്കാറുണ്ടോ? സ്വപ്നങ്ങൾ ഫലിക്കുമായിരുന്നെങ്കിൽ എൻ്റെ ലൈഫിൽ എന്തൊക്കെ സ്വപ്നം കാണുന്നു, ഇവിടെ തനിക്ക് ഒരു പ്രശ്നവുമില്ല. അവന്തികയെടുത്തെ തന്റെ മുഖ്യ ശത്രുവായി താൻ മനസ്സിൽ പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുകയാണ്, അതാണ് തന്റെ പ്രശ്നമെന്ന് സച്ചി പറയുന്നു. അവർ കാരണം താൻ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്, അവരോട് താൻ എത്ര ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവരുടെ പിന്നാലെയായിരുന്നു താൻ. അതിന് താൻ അറിയാതെ തന്റെ മൈൻഡിൽ അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ ഓരോ നല്ല കാര്യം സംഭവിക്കാൻ വരുമ്പോഴത്തേക്കും അവരോരോ പ്രശ്നം ഉണ്ടാക്കുമെന്ന് താൻ ഭയന്നു. ആ ചിന്തയാണ് ഇങ്ങനെ സ്വപ്നമായി വരുന്നത്, അല്ലാതെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്നും പിന്നെ അവര് വന്ന് വെടിവെക്കാൻ പോവല്ലേ തന്റെ ഒരു സ്വപ്നം എന്ന് പറഞ്ഞ അർച്ചനയെ സച്ചി കളിയാക്കുന്നുണ്ട്. എടോ, ഒരാളെ കൊല്ലണമെന്ന് തീരുമാനിച്ച് മറ്റൊരാൾ ഇറങ്ങി പുറപ്പെട്ടാൽ അങ്ങനെ ആർക്കും സാധിക്കില്ല. അങ്ങനെ കൊല്ലുന്നെങ്കിൽ അങ്ങ് കൊല്ലട്ടെ. സച്ചിയേട്ടന് എല്ലാം തമാശയാണെന്ന് അർച്ചന പറയുമ്പോൾ പിന്നെ ഇതൊക്കെ ആരെങ്കിലും സീരിയസ് ആയിട്ട് എടുക്കുമോ എന്ന് സച്ചിയും പറയുന്നുണ്ട്. ഈ സമയം കുഞ്ഞ് മൂത്രമൊഴിക്കുകയാണ് സച്ചിയുടെ കയ്യിലിരുന്ന്. അർച്ചന കുഞ്ഞിനെ എടുത്തു. അവക്ക് നമ്മൾ സംസാരിക്കുന്നത് ഇഷ്ടപ്പെട്ട് കാണില്ല, അമ്മയുടെ സ്വഭാവം അവൾക്ക് കിട്ടാതിരിക്കോ എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുന്നുണ്ട് കളിയാക്കി. കമൽ അവിടേക്ക് വന്നു. സച്ചി അന്വേഷിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ദാ വരുന്നമ്മേ, ഞാൻ കൈ കഴുകിയിട്ട് വരട്ടെ എന്ന് സച്ചി. ഈ സമയം സച്ചിക്കൊരു ഫോൺ കോൾ വരുന്നു. സച്ചിയുടെ ഫോണാണെങ്കിൽ അവിടെ ഇരിക്കായിരുന്നു. അർച്ചന വിളിക്കുന്നത് ആരാണെന്ന് ശ്രദ്ധിക്കുന്നു. സച്ചി ഫോൺ എടുക്കുന്നുണ്ട്. ഇതാരാ ഈ ഡോക്ടർ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അത് ഞാൻ ഹോസ്പിറ്റലിൽ ഒരു ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞില്ലേ, അവനെ സീരിയസ് ആയി കിടക്കുമ്പോഴാണ് ഈ ഡോക്ടർ ഇങ്ങനെ വിളിക്കാറെന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. സച്ചിയേട്ടൻ സംസാരിക്കുമെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നു, അത് ഞാൻ പിന്നീട് സംസാരിക്കാം, ഇപ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പെട്ടെന്ന് പോകണം. ഈ സമയം അർച്ചനയുടെ വീട്ടിലേക്ക് സന്ധ്യയും നന്ദനും വരുന്നു. സച്ചി ഇവിടെ ഉണ്ടല്ലോ എന്ന് നന്ദൻ പറയുന്നു. നീ ഇങ്ങോട്ടാണോ പോന്നതെന്ന് നന്ദൻ ചോദിക്കുന്നുണ്ട്. നന്ദൻ സച്ചിയോട് ചോദിക്കുന്നു. സച്ചി ഇവിടെ വന്നതിന്റെ പേരിൽ കളിയാക്കുകയാണ് സന്ധ്യ.
തുടർന്ന് സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. സന്ധ്യയും നന്ദനും അകത്തേക്ക് ചെന്നു. അർച്ചന എന്തിനാ അത്യാവശ്യമായി കാണുമെന്ന് പറഞ്ഞത് എന്ന് നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, സത്യത്തിൽ നീ എന്നെ ഫോൺ വിളിച്ചപ്പോൾ ഞാൻ ആകെ ഒന്ന് ഭയന്നു. നന്ദൻ ചോദിക്കുന്നു, അർച്ചനയ്ക്ക് എന്തെങ്കിലും ടെൻഷനുണ്ടോ? ടെൻഷൻ മാത്രമല്ല, നല്ല പേടിയുണ്ട് നന്ദേട്ടാ. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. അതിനു മുന്നേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അവന്തികയുമായിട്ടുള്ള ആ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് പോരെ നിങ്ങളുടെ വിവാഹം? അർച്ചനയ്ക്ക് ഇത് എന്തു പറ്റി? എത്രയും വേഗം കല്യാണം നടത്തണമെന്ന് പറഞ്ഞത് അർച്ചനയല്ലേ എന്ന് നന്ദൻ ചോദിക്കുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഒരു അഭിപ്രായവുമില്ല. എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എന്റെ കൺമുന്നിൽ ഇനിയും നന്ദേട്ടന്റെ ജീവിതം നശിച്ചു പോകാൻ ഞാൻ സമ്മതിക്കില്ല. അവന്തിക എന്തെങ്കിലും ചെയ്യുമെന്ന് അർച്ചനയ്ക്ക് പേടിയുണ്ടോ? അല്ല, അർച്ചനയുടെ മുഖത്തെ ഈ ടെൻഷൻ കാണുമ്പോൾ ഉള്ളിൽ നല്ല പേടിയുള്ളത് പോലെ. എനിക്ക് പേടിയുണ്ട്. കാരണം അവന്തിക എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരാളാണ്. ചതിക്കാനും വഞ്ചിക്കാനും കൊല്ലാനും ഒക്കെ അവർക്ക് ഒരു മടിയുമില്ല. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമായി ജീവിക്കണ്ടേ? ഒരു കാരണവശാലും അവന്തിക നിങ്ങളുടെ പിന്നാലെ വരാൻ പാടില്ല. നിയമപരമായി അല്ലെങ്കിലും ഒരു ബാധ്യതയും കിടക്കരുത് അവരുമായിട്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചതെന്നും അർച്ചന. ഒരു ജോയിന്റ് ഡിവോഴ്സ് പെറ്റീഷന്റെ ഇത് പെട്ടെന്ന് കിട്ടാൻ പോകുന്നില്ല. കോടതിയിൽ അവൾ ഡിവോഴ്സ് വേണ്ട എന്ന് പറയുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. പിന്നെ ഒരുപാട് തെളിവെടുപ്പും മറ്റും വേണ്ടി വരും ഈ ഡിവോഴ്സ് കിട്ടാനായിട്ട്. അത് പൂർണ്ണമായും മനസ്സിലാക്കിയാൽ ഞാൻ അവൾക്ക് വേണ്ടി സമയം കളയുന്നത് എന്തിനാ? ഇനിയെങ്കിലും എൻ്റെ ജീവിതം സന്തോഷമാണോന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് സന്ധ്യ എൻ്റെ കൂടെ വേണം. നന്ദേട്ടൻ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നു. ഞാനും അതാണ് പറയുന്നത്. എത്ര പ്രതിഫലം കൊടുത്താലും അവന്തികയെ കൊണ്ട് ഈ ഡിവോഴ്സിനെ സമ്മതിപ്പിക്കണം. കോടതിക്ക് പുറത്തു വെച്ച് ഒന്നുകൂടി സംസാരിച്ച് ഇതൊന്ന് തീർക്കാൻ പറ്റുമോ എന്ന് നോക്കണം. എല്ലാവരും കൂടി ആലോചിച്ച് ഇതിന് വേണ്ടതൊക്കെ ചെയ്യണം എന്ന് അർച്ചന പറയുമ്പോൾ സന്ധ്യ പറയുന്നുണ്ട്, അർച്ചന പറഞ്ഞത് ശരിയാണ്. ഏതെങ്കിലും വഴിക്ക് അർച്ചന ഒരു സെറ്റിൽമെന്റിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ അത് നല്ലതാണ്. എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്ന് ഞാനും സച്ചിയും സന്ദീപുമായിട്ടൊന്ന് ആലോചിക്കട്ടെ എന്ന് നന്ദൻ പറയുമ്പോൾ അർച്ചന പറയുന്നു, ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും പേടി. ചിരിച്ചുകൊണ്ട് നന്ദൻ പറയുന്നു, അതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞതല്ലേ. സ്വപ്നത്തിൽ അവൾ വന്ന് ഞങ്ങളെ വെടിവെച്ച് കൊന്നു എന്നത് കണ്ട് അർച്ചന പേടിച്ച് വിറച്ച് കാണുമെന്നൊക്കെ നന്ദൻ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ അത് കേട്ട് ഞെട്ടുകയാണ് അർച്ചന. ഇത് നന്ദേട്ടൻ എങ്ങനെ അറിഞ്ഞത്? ഞാൻ അങ്ങനെയാ സ്വപ്നം കണ്ടതെന്ന് അർച്ചന. അടിപൊളി സന്ധ്യ, ഇപ്പോ എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് വരുമ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ അർച്ചന എന്തെങ്കിലും സ്വപ്നം കണ്ടു കാണുമെന്ന് എന്ന് നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, അർച്ചന പറഞ്ഞതിലും കാര്യമുണ്ട് നന്ദേട്ട. എല്ലാ സ്വപ്നവും നമ്മുടെ ജീവിതത്തിൽ നടക്കില്ല, പക്ഷേ ചില സ്വപ്നം അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അവന്തികയുടെ കാര്യമായതുകൊണ്ട് തന്നെ ഒന്നും മുൻകൂട്ടി തീരുമാനിക്കാൻ കഴിയില്ല. അർച്ചന പറയുന്നു, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. സന്ധ്യച്ചി ഇനി മുതൽ നെല്ലിശ്ശേരിയിൽ താമസിച്ചാ മതി. നന്ദൻ പറയുന്നു, ഏയ് അതൊന്നും വേണ്ട, കല്യാണം കഴിക്കാതെ അങ്ങോട്ട് വരണ്ട, ഞാൻ വരുന്നില്ല, എനിക്ക് താമസിക്കാൻ നല്ല ഒന്നാന്തരം സ്ഥലമുണ്ട് എന്ന് സന്ധ്യ പറയുന്നുണ്ട്. ഇത് കേട്ട് അർച്ചന പറയുന്നു, എന്റെ നന്ദേട്ടാ, ഞാൻ പറയുന്നതിന്റെ ഗൗരവം ഒന്ന് മനസ്സിലാക്ക്.
തലയ്ക്ക് അടികിട്ടിയ പാമ്പാണ് അവന്തിക. നിങ്ങളുടെ കല്യാണം നടക്കുന്നത് ഒരിക്കലും അവർക്ക് സഹിക്കാൻ കഴിയില്ല. ഭ്രാന്ത് പിടിച്ചവരെ പോലെ അവർ വരും. അവർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്യും. സന്ധ്യേച്ചി ഒറ്റയ്ക്കാണ് ഹോസ്പിറ്റലിൽ പോകുന്നതും വരുന്നതും താമസിക്കുന്നതുമൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സന്ധ്യേച്ചി നെല്ലിശ്ശേരിയിൽ താമസിച്ചാൽ മതിയെന്ന്. ഇതൊക്കെ വിധിയാണെന്നാണ് ഞാൻ കരുതുന്നത്. ഞാനും നന്ദേട്ടനും ഒന്നിക്കണമെന്ന് ഈശ്വരൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. അവന്തികയല്ല ആര് വിചാരിച്ചാലും അതിന് ഒരു മുടക്കവും വരുത്താൻ സമ്മതിക്കില്ലെന്ന് സന്ധ്യ പറയുമ്പോൾ നന്ദൻ പറയുന്നു, ഇനി അവളോട് ഒരു കോംപ്രമൈസിനും ഞാനില്ല. ഇത്രയും നാള് അവളുടെ പീഡനങ്ങളെല്ലാം ഞാൻ സഹിച്ചതല്ലേ. ദൈവം തീരുമാനിക്കുന്നത് പോലെ നടക്കട്ടെ. കുഞ്ഞെവിടെ എന്ന് സന്ധ്യ ചോദിക്കുന്നു. അർജുനെ കാണാൻ വേണ്ടി മാത്രമല്ല കുഞ്ഞിനെയും കാണാൻ വേണ്ടിയാ വന്നതെന്ന് നന്ദൻ. അങ്ങനെ മൂന്നുപേരും കുഞ്ഞിനെ കാണാനായി പോകുന്നു. ഈ സമയം സച്ചി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ വീണ്ടും വിളിച്ചു. സച്ചി കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.